kayamkulam പെരിങ്ങാല വലിയ കാക്കനാട്ട് മഠം ശ്രീദുർഗാ ദേവീ ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ദേവി ഭാഗവത നവാഹയജ്ഞത്തോടനുബന്ധിച്ച് കവിയും അധ്യാപക അവാർഡ് ജേതാവുമായ മാങ്കുളം ജി.കെ. നമ്പൂതിരിയുടെ ആധ്യാത്മിക പ്രഭാഷണം നടന്നു. ക്ഷേത്ര ഭരണസമിതി ജി.കെ. നമ്പൂതിരിയെ ആദരിച്ചു.
kayamkulam പെരിങ്ങാല വലിയ കാക്കനാട് മഠം ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന 15ാമത് ദേവി ഭാഗവത നവാഹയജ്ഞത്തോടനുബന്ധിച്ച് കവിയും അധ്യാപക അവാർഡ് ജേതാവുമായ മാങ്കുളം ജി.കെ. നമ്പൂതിരി ആധ്യാത്മിക പ്രഭാഷണം നടത്തി.
അപ്പൊ ക്ഷേത്രത്തിന് വയലെന്നൊരർത്ഥം, പിന്നെന്തർത്ഥമുണ്ട്? അത് തന്നെ അതും ഭഗവത്ഗീത പറയുന്നുണ്ട്. ഇതാ ശരീരം, ഈ ശരീരം ക്ഷേത്രമാണ്, ഈ ശരീരവും ക്ഷേത്രമാണ്. പിന്നീട് ഉള്ള അർത്ഥം നമ്മളെല്ലാവരും പറയുന്നത് ഈ അമ്പലം. അപ്പം വയല്, ശരീരം, അമ്പലം, ഇങ്ങനെ മൂന്നർത്ഥമാണ് ക്ഷേത്രത്തിന്. ഓ, അപ്പൊ അത് വലിയ വൈരുദ്ധ്യമാണല്ലോ, പൊരുത്തക്കേടല്ലേ എന്ന് ചോദിക്കും. അല്ല, അവിടെ ഒരു പൊരുത്തമുണ്ട്, ഒരു അനുകൂലകത്വമുണ്ട്. അതുകൂടെ പറഞ്ഞ് ഞാൻ നിർത്താം. നോക്കൂ, ആദ്യ ക്ഷേത്രത്തിന്റെ ആദ്യ അർത്ഥം നമ്മൾ എടുക്കണം, വയലെടുക്കണം. വയലിൽ പണി ചെയ്ത് അന്നം വിളയിക്കണം. അന്നം വിളയിച്ചെങ്കിൽ മാത്രമേ ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെ സംരക്ഷിക്കാൻ പറ്റൂ. നമുക്ക് വയലിൽ പണിയെടുക്കാതെ ഒരിക്കലും അമ്പലത്തിൽ പോകാൻ പറ്റില്ല. വയലിൽ പണിയെടുത്ത് അന്നം ഉൽപ്പാദിപ്പിച്ചെങ്കിൽ മാത്രമേ ശരീര സംരക്ഷണം, അത് കഴിച്ചേ ശരീര സംരക്ഷണം സാധ്യമാകൂ. ആ ശരീര സംരക്ഷണം എന്ന് ശരീരം എന്ന് പറയുന്ന രണ്ടാമത്തെ ക്ഷേത്രത്തിൽ നിലനിർത്താൻ പറ്റും. അപ്പൊ ആദ്യത്തെ ക്ഷേത്രമായ വയലുണ്ടെങ്കിൽ രണ്ടാമത്തെ ക്ഷേത്രമായ ശരീരം നിലനിൽക്കും. ഇനി രണ്ടാമത്തെ ക്ഷേത്രമായ ശരീരം സുസ്ഥിതിയിലാണെങ്കിൽ, നല്ല നിലയിലാണെങ്കിൽ ക്ഷേത്രത്തിൽ പോകാനൊക്കത്തുള്ളൂ. ഒരാഴ്ച മുമ്പ് എന്നെ ഈ പരിപാടിക്ക് വിളിച്ചിരുന്നെങ്കിൽ എനിക്ക് വരാൻ പറ്റത്തില്ല, ഞാൻ പനി പിടിച്ച അവസരമായി. ഒരാഴ്ചയില്ല, ഒരു 5-6 ദിവസം മുമ്പ്. പക്ഷെ എൻ്റെ ശരീരം സുസ്ഥിതിയിലായിരുന്നില്ല. ഇപ്പൊ ശരീര സുസ്ഥിതി ഉണ്ടെങ്കിൽ ഈ ക്ഷേത്രം, ശരീരമെന്ന ക്ഷേത്രം നല്ല നിലയിലാണെങ്കിൽ ഈ ക്ഷേത്രത്തിലെത്താൻ പറ്റും. അപ്പോൾ അതാണ് നോക്കണം അതിൻ്റെ അനുകൂലകത്വം. അപ്പം ശരീരം വയല് നന്നാവണം, എങ്കിലേ ശരീരം നന്നാവൂ. ശരീരം നന്നായാലേ അമ്പലം നന്നാവൂ. ഓർക്കുക, ഇതായിരിക്കണം നമ്മുടെ വലിയ തത്വജ്ഞാനം. ഇതാണ് പരമമായ ജ്ഞാനം. നമ്മളതുകൊണ്ട് അമ്പലത്തിൽ വരുന്നു, ആധ്യാത്മികതയെ പുൽകുന്നു എന്ന് വെച്ച് നമ്മുടെ ശരീരത്തെ അവഗണിക്കരുത്, നമ്മുടെ വയലുകളെ തീരെ അവഗണിക്കരുത്. ഇതെല്ലാം സമഗ്രമായ പുരോഗതി നമുക്ക് വേണം. ഈ സർവാംഗീണമായ ആസകലമായ വീക്ഷണം നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ആധ്യാത്മിക ജീവിതവും ധന്യധന്യമാകും. ഈശ്വരനെ നമുക്ക് പ്രാപിക്കാൻ കഴിയും. നിങ്ങൾക്ക് ഭഗവത്ഗീതയിലൂടെ എന്നതിലുപരി ഫുട്ബോളിലൂടെ ഈശ്വരനെ സമീപിക്കാം, പ്രാപിക്കാം എന്ന് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞു. കുറെ കൂടെ കരുത്ത അല്ലെ കുറെ കൂടെ കരുത്തുള്ള ഉരത്ത മാംസപേശികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറെ കൂടി ഈ ഭഗവത്ഗീത നന്നായി മനസ്സിലാകും. കുറെ കൂടെ രക്തത്തിളപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറെ കൂടി വേദാന്ത തത്വം മനസ്സിലാകും എന്ന് സ്വാമി വിവേകാനന്ദൻ പറയും. അത് തന്നെ നമ്മൾ ഓർക്കണം. നമ്മൾ ഒരിക്കലും ശരീരത്തെ അവഗണിക്കരുത്. നമ്മൾ ആധ്യാത്മിക സ്നേഹികളൊക്കെ ആയിക്കോട്ടെ, അമ്പലത്തിൽ പോകുന്നു, പക്ഷേ നമ്മൾ ഈ അമ്പലത്തിന് മറ്റു രണ്ടർത്ഥം കൂടെ ഉണ്ടെന്നുകൂടെ നമ്മൾ, അല്ല, ക്ഷേത്രത്തിന് മറ്റു രണ്ടർത്ഥം കൂടെ ഉണ്ടെന്ന്, അമ്പലം എടുക്കരുത്, ക്ഷേത്രം എന്ന് സംസ്കൃതപദം തന്നെ ഉപയോഗിച്ചാലേ അത് പറ്റത്തുള്ളൂ. ക്ഷേത്രത്തിന് ശരീരമെന്നും വയലെന്നും ശരീരമെന്നും രണ്ടർത്ഥം കൂടെ ഉണ്ടെന്നുള്ള സത്യം നമ്മൾ മറക്കരുത്.
പ്രഭാഷണത്തിന് ശേഷം ക്ഷേത്ര ഭരണസമിതി ജി.കെ. നമ്പൂതിരിയെ ആദരിച്ചു. CD NET News, Kayamkulam.